Hello K K R family members, നമ്മളിന്ന് പരിചയപ്പെടുത്തേണ്ടത് വാച്ചുകളാണ്. വാച്ചുകൾ നല്ല വാച്ചുകളുണ്ട് കേട്ടോ. നല്ല രസമുള്ള നല്ല മോഡൽ വാച്ചുകൾ ചെറിയ പ്രൈസിന് കേട്ടോ. നിങ്ങൾക്കിത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും, സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, എല്ലാം പറ്റുന്ന വാച്ചുകൾ ഇതിലുണ്ട്. ഒക്കെ അതുകൊണ്ട് ഇതൊക്കെ വരുന്നുണ്ട്. മാഗ്നറ്റിക് ഉള്ള ടൈപ്പ് ഉണ്ട്, മാഗ്നറ്റിക് ഇല്ലാത്ത ടൈപ്പുകളുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ ടൈപ്പ് മോഡലുകളുണ്ട്, വാച്ചുകളുണ്ട്. ഓക്കെ, ആവശ്യമുള്ളത് നോക്കിയെടുക്കുക. എല്ലാം ഒരൊറ്റ പ്രൈസാണ്, എന്ത് ഒരേ പ്രൈസ്. കുറേ സാധനം ഉണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്, ഒറ്റ പ്രൈസേ ഉള്ളൂ. എല്ലാത്തിനും നൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. നൂറ് രൂപക്കുള്ള സാധനമാണ് ഇതൊക്കെ വരുന്നത്. നല്ല നൂറ് രൂപേൻ്റെ വാച്ചല്ല, ഞാൻ പ്രത്യേകം പറയുന്നതൊക്കെ ഓൺലൈനിൽ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ് രൂപക്ക് വരെ വിൽക്കണ വാച്ച് വരെ ഇതിലുണ്ട്. ഇതൊക്കെ വരുന്നുണ്ട് നൂറ് രൂപയാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വന്ന് സാധനം എടുത്ത് പോയിക്കോളി. ഒക്കെ നൂറ് രൂപയാണ് എന്റെ കേട്ടോ. കുട്ടികളതുണ്ട്, വലിയവരതുണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ, ഒക്കെ നൂറ് രൂപയാണ് വാച്ചിന്റെ വില കേട്ടോ. അടിപൊളി വാച്ചാണ് ഇത്. ഇതൊക്കെ നൂറ് രൂപയാണ് കേട്ടോ വാച്ചുകളൊക്കെ വില.